Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിക്കണത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് 2.5 kg wait വരണ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണ്. നമ്മൾ 2.5 kgയിലാണ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ 3 kgയുടെ വലിപ്പത്തിലാണ് കേട്ടോ ചെയ്യണത്, അതായത് 2 ലെയറായിട്ട്. അപ്പം ഇതുപോലെ ഒരുപാട് കേക്ക് ഡെക്കറേഷൻ വീഡിയോസ് ഞാൻ മുന്നും ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ വെയിറ്റ് 2.5 kg ആണെങ്കിലും വലിപ്പം 3 kg തോന്നിക്കുന്നത്, അതുപോലെ 1 കിലോൻ്റെ കേക്കിന് 2 കിലോ ആയിട്ട് തോന്നിക്കുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഈ ഒരു ടൈപ്പിലുള്ള കേക്ക് ഡെക്കറേഷൻ ചെയ്യണത്. ഈ ഒരു കേക്കിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കിയിട്ടുള്ളത് 1.5 kg batter ഞാൻ 2 kg വലുപ്പത്തിലുള്ള മോൾഡിലിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 2 kg വലുപ്പത്തിലുള്ള ഒരു കേക്ക് കിട്ടും. പക്ഷെ നമുക്ക് 2 ലെയറായിട്ട് മുറിക്കാനുള്ള ഹൈറ്റേ കിട്ടുള്ളൂ, കാരണം നമ്മളതിൽ 1.5 kgൻ്റെ ബാറ്ററല്ലേ ഒഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ. പിന്നെ ബാക്കി വരുന്ന 1 kgയുടെ ബാറ്ററി ഞാൻ 1 kgയുടെ മോൾഡിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 1 kgയുടെ ഒരു കേക്കും കിട്ടും. അതിന് നമുക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്താ കേട്ടോ. ഐസിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആദ്യം തന്നെ 2 kgയുടെ സ്പഞ്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ബാക്കിയുള്ള ഭാഗമൊക്കെ 1 kgയുടെ സ്പഞ്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ട്, അതായത് ചെറിയ പീസസ് ഒക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് കേക്ക് ബോർഡിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നുള്ളതൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, വെറ്റ് ചെയ്തിട്ടുണ്ട്, ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതുമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു പണിയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഐസിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കറണ്ട് കൂടി പോയിട്ടോ. അപ്പം അല്ലെങ്കിലേ ഞാൻ നൈറ്റാണ് എല്ലാ പരിപാടികളും ചെയ്യാറുള്ളത്. അതിൻ്റെ ഇടയിൽ കറണ്ട് പോലും കൂടി ആകുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും അങ്ങനെ ഉണ്ടാവാറില്ല, ഇതുപോലെ 1-2 കേക്കുകളുടെ കേസിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പക്ഷേ കറണ്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ടെൻഷൻ തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് പിറ്റേ ദിവസം മോർണിംഗ് തന്നെ കൊടുക്കാനുള്ളതായിരിക്കും. അപ്പോൾ ഈ നൈറ്റ് തന്നെ നമ്മൾ ചെയ്യുമ്പോൾ കറണ്ട് കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ടൈമില്ലല്ലോ, ഈ നൈറ്റ് തന്നെ ചെയ്ത് തീർക്കണ്ടേ. അതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എനിക്ക് കിട്ടണ കേക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കൂടുതലും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്ന കേക്കുകളായിരിക്കും കേട്ടോ. അപ്പം നമുക്കിത്തിരി നേരത്തെ തന്നെ കിട്ടിയാലും ജോലിക്ക് പോണ കാരണം നമുക്കങ്ങനെ മോർണിംഗ് സമയത്തൊന്നും ഇങ്ങനെ ചെയ്തെടുക്കാനും പറ്റില്ല. ആകെ നൈറ്റ് മാത്രമേ ഫ്രീ ആവാറുള്ളൂ. അപ്പം ആ ഒരു സമയത്തൊക്കെ കറണ്ട് പോകുമ്പോൾ ചെറുതായിട്ടൊന്ന് പേടിക്കാറുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും പേടിക്കാൻ പാകത്തിന് കറണ്ടൊന്നും പോയിട്ടില്ല. പോയി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞാലും വരാറുണ്ട് കേട്ടോ. അപ്പം ഇപ്രാവശ്യം പോയപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ട് പേടിച്ചു. പക്ഷേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കറണ്ട് വന്നു. അപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ ബേക്കിങ് തുടങ്ങിയിട്ട്. അപ്പോൾ കറണ്ട് പോയ സമയത്തുള്ളതൊന്നും ഞാനിങ്ങനെ എടുത്തിട്ടില്ല, ഒന്നാമത് ഇരുട്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ ഐസിങ് ചെയ്യൽ വേഗം സ്റ്റോപ്പായിട്ട് പിന്നെ കേക്ക് ഫ്രിഡ്ജിൽ വെച്ചു. കറണ്ട് വന്നിട്ടാണ് പിന്നെ പുറത്തെടുത്തത് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫിനിഷിങ് കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും സ്ക്വയർ കേക്ക് എന്ന് പറയുന്നത് തന്നെ ഒരു ടാസ്ക്കാണ്. കാരണം നമുക്ക് 4 സൈഡ് ഇങ്ങനെ ഫിനിഷ് ചെയ്ത് എടുക്കണമെങ്കിൽ അത് കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ 1 kg വരുന്ന കേസിലേ അത് കുറച്ച് പാടാണ്. ഇതിപ്പോൾ നമ്മൾ 3 kgയുടെ ഒരു വലുപ്പത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ
2 ലെയറായിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കേക്ക് കുറച്ചിങ്ങനെ വലുപ്പം കൂടുതൽ തോന്നിക്കുകയും ചെയ്യും, എന്നാൽ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി മേടിക്കും വേണ്ട. പക്ഷേ കേക്ക് നമ്മൾ നീട്ടി പരത്തി ഉണ്ടാക്കണ കാരണം കുറേ പേർക്ക് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറിയൊരു ഡെക്കറേഷൻ ചെയ്തിട്ട് പിന്നെ നമ്മൾ പിറ്റേ ദിവസം മോർണിംഗ് ചെയ്യാമെന്നാണ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ചെറുതായിട്ടൊന്ന് ബോർഡർ ഡെക്കറേഷൻ ഒന്ന് ചെയ്തെടുത്തിട്ട് പിന്നെ മോൾ ഭാഗത്തുള്ള ഡെക്കറേഷൻ പിറ്റേ ദിവസം നമ്മൾ സെയിൽ ചെയ്യണതിൻ്റെ തൊട്ട് മുന്നേ ചെയ്യാൻ തന്നെയാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ റെഡ് വെൽവെറ്റ് സൊല്യൂഷൻ്റെ റെഡ് കളറാണ് എടുത്തിരിക്കണത്. ഇപ്പോൾ ഈയിടെയായിട്ട് ഞാൻ കൂടുതലും റെഡ് വെൽവെറ്റ് സൊല്യൂഷൻ്റെ റെഡ് കളർ തന്നെയാണ് കേട്ടോ എടുക്കണത്. അപ്പം എനിക്ക് ഇപ്പോൾ ഒന്നും കൂടിയും അഫോർഡബിൾ ആയിട്ടും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതായിട്ടും തോന്നിയിട്ടുള്ള ഒരു റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിങ്ങനെ സൈഡിൽ ഇങ്ങനെ ടച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കളറ്. ശേഷം നമ്മൾ മുകളിൽ ഡ്രാഗ് ചെയ്തിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് കേട്ടോ ബോർഡർ ഡെക്കറേഷനായിട്ട് കൊടുക്കണത്. പിന്നെ നമ്മൾ ഓൾറെഡി മുകളിൽ ലെയർ ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം വലിയ വലിയ കേക്കുകളൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ ഫിനിഷ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ലെയർ ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാം കേട്ടോ. എളുപ്പത്തിൽ ചെയ്ത് തീർക്കാന്ന് മാത്രമല്ല നല്ല ഭംഗിയും കാണാൻ ഇത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വെറുതെ ഫ്ലാറ്റായിട്ട് കിടക്കണേക്കാട്ടിയും വൃത്തി ഇതുപോലത്തെ ലെയർ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുമ്പോഴാണ്. ലെയർ ഡെക്കറേഷൻ നമുക്ക് പല ടൈപ്പിലും ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഉള്ള ലെയർ ഡെക്കറേഷനാണ് കേട്ടോ കൊടുത്തത്. അങ്ങനെ കറണ്ട് പോക്കും ബോർഡർ ഡെക്കറേഷനും കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കേക്കിൻ്റെ പണിയൊക്കെ നിർത്തി വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം മോർണിംഗ് ആണ് ബാക്കിയുള്ള ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തെടുക്കണത്. രണ്ട് നോസിൽ യൂസ് ചെയ്തിട്ടാണ് കേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കണത്. റോസെറ്റ് നോസിലും പിന്നെ ഓപ്പൺ ആയിട്ടുള്ള സ്റ്റാർ നോസിലാണ് കേട്ടോ. അപ്പം രണ്ടും അത്യാവശ്യം വലിപ്പമുള്ള സൈസാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇത്തിരി വലിപ്പമുള്ള കേക്കല്ലേ, അപ്പം അത്യാവശ്യം വലിപ്പമുള്ള നോസിൽ എടുക്കണം, എന്നാലാണ് ഇത്തിരി ഭംഗി ഉണ്ടാവുള്ളൂ നമ്മുടെ ഡെക്കറേഷന്. വൈറ്റ് കളറിലും പിങ്ക് കളറിലാണ് റോസെറ്റ് നോസിൽ വെച്ചിട്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത്. റോസെറ്റ് ഫ്ലവേഴ്സാണ് കേട്ടോ വരച്ചെടുക്കണത്. പിന്നെ അത് ഫില്ല് ചെയ്യാനായിട്ട് ഇടയിലിടയിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുള്ള ഫ്ലവേഴ്സും വരയ്ക്കുന്നുണ്ട്. പിന്നെ സ്റ്റാർ നോസിൽ എടുത്തിട്ട് റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. ഇതൊക്കെ നമ്മളിങ്ങനെ ഇടയിലിടയിലായിട്ടാണ് വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പൊതുവേ സ്ക്വയർ കേക്ക് കിട്ടുമ്പോൾ ഈ ഒരു ടൈപ്പിൽ ഡെക്കറേഷൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പല പല കളേഴ്സിൽ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ അതുമല്ല നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള കളേഴ്സ് തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഭംഗി കൂടും. വൈറ്റിന് മാച്ച് ആയിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ റെഡ് കളർ. അതുപോലെ തന്നെ പിങ്ക് കളറും. ഇത് മൂന്നും കൂടിയിട്ടുണ്ടെങ്കിൽ നല്ല എലഗൻറ്റ് ലുക്കിൽ തന്നെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ അടുത്ത് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളതാണ് കേട്ടോ, ഫോണിൽ മാറ്റർ എഴുതി കൊടുത്തിട്ട് ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞിട്ടൊക്കെ വെച്ച് കൊടുക്കണത്. അപ്പം ഞാനൊരു ശ്രമം നടത്തിയതാണ്. എനിക്കെന്തോ വലിയ കാര്യമായിട്ടൊന്നും ഇഷ്ടമായില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ലാന്ന് തോന്നിയിട്ട്. അപ്പോൾ പിന്നെ ഞാനത് മാറ്റാനും നിന്നില്ല. പിന്നെ വെച്ച പൊസിഷൻ കുറച്ച് പ്രശ്നമായിരുന്നു, സെൻട്രലല്ല വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതെടുത്തിട്ട് സെൻട്രലാക്കിയിട്ടുണ്ട് കേട്ടോ. ഫൈനലായിട്ട് നമ്മൾ ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളറിലുള്ള ഷുഗർ ബോൾസാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പം ഇതോടെ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.